അപ്പൊ ലിങ്ക് അയച്ചു നോക്കുമ്പോണ്ട് പോലൻ ജാതി തെറി. ഒരാണിന്റെ വീട്ടിൽ കയറി ചെന്നിട്ട് ഒരു പെണ്ണ് പോലൻ ജാതി തെറി,
ഞാൻ നോക്കണ്ടത് നിന്റെ നിന്റെ കാശ് കൊണ്ടല്ലേടാ ഞാൻ ജീവിക്കുന്നത് നായ. എന്റെ മോനെ, പോടാ മൈര, പോടാ മൈര, നീ പോടാ മൈര ചക്കിയ. ഞാൻ ആ ആ
പോലൻ ജാതി തെറി. ഒരാണിന്റെ വീട്ടിൽ കയറി ചെന്നിട്ട് ഒരു പെണ്ണ് പോലൻ ജാതി തെറി.
ആ, നീ കണ്ടാ നിന്റെ മുണ്ടൊന്ന് പൊക്ക്, അപ്പൊ നല്ല കാണാം. ആ അതാ നിക്കണ
അതില് ആ വീഡിയോസിൽ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ തെറി വിളിക്കുന്ന പെണ്ണ് പറയുന്നുണ്ട്, എല്ലാരും ഞാൻ പെടുത്തു, എല്ലാരും പെടുത്തു എന്ന് പറഞ്ഞപ്പോ അവിടെ കുറെ അയൽവാസികളൊക്കെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു.
ഒക്കെ ഞാൻ പെടുത്താം, എല്ലാവരും ഞാൻ പെടുത്താം, എല്ലാവരും പെടുത്താം, എല്ലാവരും പെടുത്താം. ഏ? ഏ? അവളെ വേശി അവളെ അവളെന്താ ദുബായി പോയാ നിന്റെ കടി തീർക്കാൻ അവളാണ് കേട്ടിട്ടുള്ളത്, ഞാനല്ല കേട്ടാ. ഏ? ആ അതാ ഉണ്ടാക്കാം, ഉണ്ടാക്കാം. നീ കാണടാ, കാണടാ. കാണടാ, കടന്നിട്ട് നീ നായിന്റെ മോനെ, നീ പോടാ കടന്നിട്ട് നായേ, നീ പോടാ. എന്റെ അഞ്ചെണ്ണത്തിനുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് നോക്കറിയടാ നായി, എനിക്ക് നോക്കറിയടാ. നീ വീട്ടിൽ ഞാൻ എത്തിയില്ല, നിന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ല. മൈര, നീ എന്തിനാ?
ആ തെറി കേട്ടിട്ട് ഞാൻ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ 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 സ്തംഭിച്ചു പോയി. എന്റെ കിളി മാറിപ്പോയി തെറി കേട്ടിട്ട്. പോലൻ ജാതി തെറി തന്നെ ഇപ്പോ ആ പെണ്ണ് കുടുംബത്തിൽ വന്ന് തെറി വിളിച്ചപ്പോ പോയോ? ഏ എടാ, ഞാൻ ഇനിയിപ്പോ നിങ്ങളോട് ഞാൻ വലിയ സംഭവമായിട്ട് പറയില്ല. ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നപ്പോ പറയട്ടോ. നമ്മൾ നമുക്ക് നമ്മൾ നല്ല ഭാര്യ ഉണ്ട്. ഞാൻ ഇപ്പൊ കണ്ടിടത്തോളം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോ നിന്നെ ഞാൻ കണ്ട്, നിന്റെ ഭാര്യനെയും കണ്ട്, നിന്റെ കുട്ടികളെയും കണ്ട്, അയൽവക്കക്കാരെയും കണ്ട് നല്ല വീഡിയോസ് ഇട്ട് വല്ലവരും വല്ല തെറ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോയാണ്ട് പുറകെ പോയി പുറകെ പോയി റിയാക്ട് ചെയ്താണ്ട് ഒന്നില്ലെങ്കിൽ കുറച്ചേലും ചിന്തിച്ചു നോക്കിയാ ഒരേ കൗമല്ലേ, എന്തിനാണ് ഒരേ വിഷയത്തിനെ ഇങ്ങനെ വഷളാക്കി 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 കൊണ്ടുപോകണം എന്തിനാണ്? എനിക്ക് തോന്നുന്നതാണ് കേട്ടോ. അതിന് ഒരേ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ. ഇപ്പൊ ഈ തെറിവിളി കേട്ടപ്പം ഇതിന് നിന്റെ വീഡിയോസിൽ വന്നിട്ട കമന്റ് ഇട്ട കമന്റുകളൊക്കെ അവിടെ പോയി അവരാരേലും കുറച്ച് തെറി ഞങ്ങൾ കേൾക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയോ? അല്ലെങ്കിൽ കേട്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കിയാ പോരെ. ഇത് സ്വന്തം കുടുംബം നോക്കേണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പച്ചർച്ചി എന്തുണ്ട്? ആ തെറി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. കുറച്ചു നേരം നിങ്ങൾ എല്ലാവരും ശാന്തരായിട്ടിരിക്കുക. ഞാൻ ആ തെറി ഞാൻ പ്ലേ ചെയ്യാണ്. ആരുടെ തെറി, എവിടുത്തെ തെറി, എങ്ങനത്തെ തെറി, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ നിരപരാധിയാണ്. നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്കത് എൻജോയ് ചെയ്യുക. പതിനെട്ട് വയസ്സുള്ള കുട്ടികളും മക്കളൊന്നും ഇത് കേൾക്കാൻ നിൽക്കരുത്. കഴിയുന്നത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. അതൊക്കെ പോട്ടെ. ഇവിടെ ഇവിടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു. ആ അമ്മായി പോയോ? ഞാൻ ആ അമ്മായിനെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നോക്കുമ്പോൾ മുപ്പത്തേര് പോയി. അപ്പം ഇതാണ് ആ തെറികൾ. നല്ല രസമുണ്ട്, നല്ല അടിപൊളി തെറി. കുടുംബത്തിൽ കയറി വന്നിട്ട് തെറി കിട്ടില്ല. അപ്പം എങ്ങനെയുണ്ട് മുഞ്ചിയാ? ഫേക്ക് വേൾഡ് ആണ് സംഭവം അല്ലേ? സോഷ്യൽ മീഡിയയിലും യൂട്യൂബൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫേക്ക് വേൾഡാണ്. അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ജെനുവിൻ ആവണം എന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയുന്നത് ഇങ്ങനെയുള്ള വീഡിയോസുകൾ, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോസ് ആണെങ്കിലും കഴിയുന്നത് കാണാണ്ടിരിക്കുക. ഇതിൻ്റെ കണ്ടോണ്ടിട്ടോ നിങ്ങൾ എൻ്റെ കുറച്ച് അവിഹിതം കുൽസിതവും നമ്മൾ അവിടെ ഇവിടെ ഊരിപ്പാഞ്ഞ രാത്രികൾ ഞാൻ ഊരിപ്പാഞ്ഞാണ്ട് ഓടിപ്പോയ സ്ഥലങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കാര്യം നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റണമെങ്കിൽ കണ്ടോണ്ടി. എനിവേ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, മോനെ നീ നിന്റെ നല്ല എന്ത് രസമുള്ള ഭാര്യയാണ്, എന്ത് സുന്ദരിയാണ് അവള്, അവളെ വെച്ചിട്ട്.